Rahul മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്ന് BJP. ജനുവരി, മെയ് മാസങ്ങളിലെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. ജനുവരി 27, 28 തീയതികളിൽ രാഹുലിന്റെ ഫ്ളാറ്റിൽ ആരെല്ലാം വന്നിട്ടുണ്ടെന്ന് പരിശോധിക്കണമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു.
പാലക്കാട് ഇദ്ദേഹം താമസിച്ചിരുന്ന ഒരു ഫ്ളാറ്റുണ്ട്, ബിൽടെക് സമ്മിറ്റ്, കുന്നത്തൂർ മേടിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുവാൻ പോലീസ് തയ്യാറാവണം. മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ആ വിവരങ്ങൾ എടുക്കുവാൻ തയ്യാറാവണം. ജനങ്ങൾക്ക് നിരവധി കാര്യങ്ങൾ അറിയാനായിട്ടുണ്ട്. ജനുവരി മാസം 27, 28, 29 തീയതികളിലെ കുന്നത്തൂർമേട് പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. മെയ് മാസം 25-ാം തീയതി ഈ ബിൽടെക് സമ്മിറ്റ് ഫ്ളാറ്റിന് പരിസരത്തുള്ള ക്യാമറയിലെ ദൃശ്യങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുക.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, ഇപ്പോൾ പാലക്കാട് ജില്ലാ പ്രസിഡന്റായ പ്രശാന്ത് ശിവൻ തന്നെ രംഗത്ത് വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. avanthika യ്ക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം കൂടുതൽ തെളിവുകൾ കണ്ടെടുക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടിയാണോ ഇപ്പോൾ BJP നോക്കുന്നത്?
സുജി, അതായത് Rahul Mamkootathil MLA-ക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള avanthika യും അതുപോലെ തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകനും തമ്മിലുള്ള ഓഡിയോ സന്ദേശം പുറത്ത് വിട്ടുകൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ rahul mamkootathil നടത്തുന്നു. പക്ഷേ അതിനപ്പുറം കൂടുതൽ ആരോപണങ്ങൾ തനിക്ക് പറയാനുണ്ട് എന്നുള്ളതാണ് പ്രശാന്ത് ശിവൻ പറയുന്നത്. avanthika ഈ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ സമീപിച്ചിരുന്നു. അതായത് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച avanthika ഈ ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ സമീപിച്ചിരുന്നു. അന്ന് ഈ ആരോപണങ്ങൾ ധൈര്യപൂർവ്വം പുറത്തു പറയാനുള്ള ധൈര്യം താൻ ഉൾപ്പെടെയുള്ളവർ നൽകിയെന്ന് പ്രശാന്ത് ശിവൻ പറയുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് പിന്നീട് രാഹുലിന്റെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം പ്രശാന്ത് ശിവൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വേണം. അതിനോടൊപ്പം തന്നെ പാലക്കാട് കുന്നത്തൂർ മേടുള്ള Rahul Mamkootathil MLA താമസിക്കുന്ന ബിൽടെക് സമ്മിറ്റ് എന്ന് പറയുന്ന ഫ്ളാറ്റിലേക്ക് ഇക്കഴിഞ്ഞ ജനുവരി 27, 28, 29 തീയതികളിലും അതുപോലെ തന്നെ മെയ് മാസം 25-ാം തീയതിയിലേക്കും വന്ന ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വേണം. ഈ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം വേണമെന്നാണ് പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടുള്ളത്. ഫ്ളാറ്റിലെയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് തയ്യാറാവണം. നേരത്തെ വന്നിട്ടുള്ള ഓഡിയോ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് രാഹുലിനെതിരെ അന്വേഷണം നടത്തുമ്പോൾ ഈ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തണം, CCTVകൾ പരിശോധിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടുള്ളത്. Sujaya.
Okay, thank you Iqbal Arakkal. BJP ഇപ്പോൾ ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്.